അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ തുടങ്ങുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഒരു ടിപ്സാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ചാനൽ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത് കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോയും നല്ല വെളുപ്പും എല്ലാം കിട്ടുന്ന ഒരു അടിപൊളി പായ്ക്കാണ് കേട്ടോ. പായ്ക്കല്ല, അടിപൊളി ഒരു ലിക്വിഡാണ്, വെള്ളമാണത്. അപ്പം ആ ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കൊറിയൻകാരുടെ ഫേവറേറ്റ് സംഭവമാണ്. അവരിത് ശരിക്കും യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് അവരുടെ മുഖത്തിന് ഇത്രയും തിളക്കമായിട്ടിരിക്കുന്നത്. നമുക്ക് 10 പൈസ മുടക്കില്ലാത്തൊരു കാര്യമാണ്. നമ്മൾ അപ്പത്തിനോ ദോശയ്ക്കോ ഒക്കെ അരി വെള്ളത്തിൽ ഇടുമല്ലോ, പച്ചരി വെള്ളത്തിൽ ഇടുമല്ലോ. ആ പച്ചരി വെള്ളത്തിൽ ഇടുന്നതിന് മുമ്പേ ആ പച്ചരി നല്ലപോലെ ഒന്ന് കഴുകുക. കഴുകി വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാനിടുക. അത് കുതിർന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അത് കഴുകി അത് നല്ലപോലെ അരി അതിനകത്ത് നമ്മൾ ഞെരടി കഴുകുമല്ലോ. കഴുകുമ്പം ആ വെള്ളം എടുത്ത് മാറ്റി വെക്കുക. അപ്പം നമ്മൾ ആ ഒഴിച്ചെടുക്കുന്ന വെള്ളം എടുത്ത് മാറ്റി വെക്കുക. മാറ്റി വെച്ചേച്ച് പിന്നെ ഒരു പ്രാവശ്യം കൂടെ വേണേൽ നമുക്കൊന്ന് അത് നല്ലപോലെ ഒന്ന് കഴുകി ആ വെള്ളം കൂടെ അതിൻ്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. അത്രയും വെള്ളം എടുത്ത് വെക്കുക. വെച്ചതിന് ശേഷം അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. നമ്മൾ ദിവസവും ഒരാഴ്ച നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ ചുമ്മാ പറയുന്നതല്ല, ശരിക്കും സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. എത്ര മുഖം കറുപ്പായിട്ടിരിക്കുന്നവരാണേലും മുഖം ഒരുമാതിരി വരണ്ടിരിക്കുന്നവരാണേലും മുഖത്തിന് നല്ല ഗ്ലോ കിട്ടും. മുഖത്തിന് തന്നെയല്ല കേട്ടോ, നമ്മുടെ കയ്യിലും ഒക്കെ അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ അത് നമ്മൾ വെള്ളം ഇങ്ങനെ ചുമ്മാ കൈ കൊണ്ട് കോരി ഒഴിച്ച് ഇങ്ങനെ കയ്യിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്തത് കൈയുടെയൊക്കെ നമുക്ക് ഇവിടെയൊക്കെ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു പ്രത്യേക കളറാകും കൈക്ക്. അത് നല്ല ഗ്ലോയോട് കൂടി കിട്ടുന്നുണ്ടാണ് നമുക്കൊരു പ്രത്യേക കളറായിട്ട് തോന്നുന്നത്. മുഖത്താണേലും നമുക്കത് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ കൊണ്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം എന്നിട്ട് അതല്ല നിങ്ങൾക്കിനി ഐസ് ക്യൂബാക്കി ചെയ്യുന്ന ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്യുക. എങ്ങനെ ചെയ്താലും നിങ്ങളൊരു 15-20 മിനിറ്റോളം നമ്മൾ ഈ മുഖത്ത് ഈ അരി കഴുകിയ വെള്ളം കൊണ്ട് നമ്മൾ വാഷ് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ വലിയൊരു ബേസിനകത്ത് വെള്ളം എടുക്കുക, ഈ അരി കഴുകിയ വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് മുഖം ഇങ്ങനെ പിടിച്ചേച്ച് ഇങ്ങനെ കോരി മുഖത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കുക. ഒഴിച്ച് അങ്ങനെ അത് ഇച്ചിരി തണുപ്പോട് കൂടിയാണെങ്കിൽ നമുക്ക് നല്ല സുഖം കിട്ടും മുഖത്തിന്. ഇങ്ങനെ മുഖത്തോട്ട് കോരി ഒഴിച്ച് അങ്ങനെ ഒരു 15 മിനിറ്റോളം നമ്മൾ അങ്ങനെ ചെയ്താലും മതി. അത് ആ പാത്രത്തിലോട്ട് തന്നെ ആയിരിക്കും വെള്ളം എന്നിട്ട് തിരിച്ച് വീഴുന്നത്. ആ വെള്ളം നിങ്ങൾക്ക് അതുപോലെ എടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആ വെള്ളം തന്നെ നമുക്ക് ഒരാഴ്ച ഇങ്ങനെ തന്നെ മുഖം കഴുകുകയും ചെയ്യാം. മുഖം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു വെള്ളം നമ്മുടെ മുഖത്തോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ നിങ്ങൾ ഒരൊറ്റ ആഴ്ച ചെയ്താൽ മതി. ഒരു പ്രാവശ്യം കഴുകുന്ന അരിയുടെ വെള്ളം എടുത്ത് വെച്ച് ഈ ഒരാഴ്ച ചെയ്താൽ മതി. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ചെയ്താൽ മതി. മുഖത്തിന് ഇവിടെയൊക്കെ അങ്ങ് തുടുത്തിരിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്കത് കാണുമ്പം തന്നെ മനസ്സിലാകും. നിങ്ങൾക്ക് 2-3 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിത്തുടങ്ങും. വേറെ ഒരു ക്രീമോ പാക്കോ ഒന്നും ചെയ്യാതെ ഇത് മാത്രം നിങ്ങളൊന്ന് ചെയ്ത് നോക്കി, നല്ല റിസൾട്ടാണ്. കൊറിയൻകാരുടെ സ്പെഷ്യലാണ്. നമ്മളത് ഉപയോഗിച്ച് നോക്കി നമുക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങളോടും കൂടെ പറയുന്നത്. അപ്പം നമ്മുടെ ബാക്കി വീട്ടുവിശേഷങ്ങളും കൂടെ ഒക്കെ ഒന്ന് നിങ്ങൾ കാണുക. കുറച്ച് വീട്ടുവിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഞാൻ അവസാനം ഇടാനായിട്ടാണ് ടിപ്സിൻ്റെ കാര്യം പറയാനായിട്ടിരുന്നത്. പക്ഷേ പലർക്കും നമ്മൾ തമന്നയിൽ ടിപ്സിൻ്റെ കാര്യം കൊടുത്തു കഴിഞ്ഞാൽ, വീട്ടുവിശേഷം കാണിച്ചു കഴിഞ്ഞാൽ ചീത്തവിളിയോട് ചീത്തവിളിയാണ്. നിങ്ങളുടെ വീട്ടുവിശേഷമാണോ കാണിക്കുന്നത്, നിങ്ങൾ എന്നെ കൊണ്ട് ഈ ടിപ്സിൻ്റെ ഇത് ആദ്യം പറഞ്ഞില്ല, ഇത് കണ്ടതിന് ശേഷമേ ഇത് കാണാൻ പാടുള്ളൂ, ഇങ്ങനെയൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരും. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ ഈ ടിപ്സ് അങ്ങ് പറഞ്ഞേച്ച് നമുക്ക് ബാക്കി വീട്ടുവിശേഷങ്ങളൂടെ ഉൾപ്പെടുത്തി വീഡിയോ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് വീട്ടുവിശേഷങ്ങളോടൊക്കെ ഉൾപ്പെടുത്തി നമുക്ക് വീഡിയോയിലൂടെ കാണാമേ. അപ്പോൾ മറക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കൃത്യമായിട്ടൊന്ന് ചെയ്ത് നോക്കുക. 100% നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും കാര്യം. 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ മുഖത്തിന് വരുന്ന മാറ്റം നിങ്ങൾക്ക് ഉറപ്പായിട്ട് അറിയാൻ പറ്റും. അതിപ്പോൾ ചെറിയവരും വലിയവരും ഒന്നുമില്ല കേട്ടോ, പിള്ളേർക്കൊക്കെ ഉപയോഗിക്കാം. പിള്ളേർക്കൊക്കെ മുഖത്ത് ഉപയോഗിക്കാം, പെട്ടെന്ന് പിള്ളേരൊക്കെ മുഖത്ത് റിസൾട്ട് അറിയാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വീട്ടുവിശേഷങ്ങളൊക്കെ കണ്ടേച്ച്.
ഇപ്പോൾ ഇവിടെ കുറേ ദിവസങ്ങളായിക്കൊണ്ടുണ്ടല്ലോ നല്ല മഴയാണ്. ഉച്ച കഴിഞ്ഞ് നല്ല അടിപൊളി മഴയാണ്. അതുകൊണ്ടുണ്ടല്ലോ രാവിലെ നല്ല മഞ്ഞും നല്ല രസമാണ് പ്രകൃതിയൊക്കെ ഒന്ന് കാണാനായിട്ട്. ഇപ്പോൾ രാവിലെ തന്നെ ഞാനിത് മേളിൽ പിള്ളേരുടെ റൂമിൽ നിന്നെടുത്ത വീഡിയോസാണ്. അപ്പോൾ അവിടെ നിന്ന് എടുക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് അവിടെയുള്ള താഴത്തെ നമ്മുടെ പഴയ പെരയും പിന്നെ മലകളും ഒക്കെ കാണാം. നല്ല രസമാണ്. അക്കരെയൊക്കെ നല്ല ഇതായിട്ട് കാണാവേ. മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ടാണ് അത്ര ക്ലിയറായിട്ട് കാണാത്തത്. അല്ലെങ്കിൽ നമുക്ക് മഞ്ഞ് ഇച്ചിരി ഇത് വെയിലൊക്കെ കഴിയുമ്പോൾ മഞ്ഞ് ഇച്ചിരി കൊണ്ട് മാറി കഴിയുമ്പോഴത്തേക്ക് നല്ല ക്ലിയറായിട്ട് കാണാം അക്കരെയൊക്കെ. അവിടെ മുഴുവൻ ഫുള്ള് മഞ്ഞ് മൂടി കിടക്കണം. നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ രാവിലെ ഇതൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എല്ലാം ഒന്ന് റെഡിയാക്കിയതിന് ശേഷം ചേട്ടൻ അന്നേരം രാവിലെ ഓട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പോയി കഴിയുമ്പോഴത്തേക്കും ഞാൻ എങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണ് കേട്ടോ എനിക്ക് ഇങ്ങനെയുള്ള ജോലികളൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. മുറ്റത്തെ ജോലികൾ, ചെടിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. ഇവരോട് ആരോട് പറഞ്ഞാലും അതൊന്ന് ചെയ്യ് ഇതൊന്ന് ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്ക് പറയും അത് പിന്നാട്ടെ പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്ന് പറഞ്ഞ് നീട്ടി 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 കൊണ്ടുപോകും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കിയാലേ ശരിയാവുള്ളൂ. അപ്പം ഞാൻ എന്നെ ഇത് രാവിലെ എന്നെ മുറ്റത്തോട്ടങ്ങ് ഇറങ്ങി മുറ്റത്തെ കുറച്ച് ജോലിയൊക്കെ ചെയ്യാമെന്ന് ഓർത്തുകൊണ്ട് ഇപ്പോൾ രാവിലത്തെ കാപ്പുടി എല്ലാം കഴിഞ്ഞിട്ട് ചെടിക്കകത്തൊക്കെ നിൽക്കുന്ന കാട് കണ്ടോ, ഭയങ്കരമായിട്ട് കാട് നിൽക്കുക. വളമൊക്കെ ഇട്ടിട്ട് കുറേ നാളാവുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് ചെടിയൊക്കെ ഒരു ജീവനില്ലാതെ പോലെ. അതുപോലെ തന്നെ ഇവിടെ നിൽക്കുന്ന പനച്ചെടിയാണെങ്കിലും മുറ്റത്തോട്ട് ഒത്തിരി ഇങ്ങോട്ട് നീണ്ട് വണ്ടി പോകുമ്പോൾ അതേ തന്നെ ഒരേവാണ്. അപ്പോൾ ചേട്ടന് 2-3 പ്രാവശ്യം വലുത് വെട്ടി ഞാൻ ദൂരെ കളയുമെന്ന്. അപ്പം കളയാൻ എളുപ്പമാണല്ലേ, നട്ടുപിടിപ്പിച്ച് വരാനല്ലേ പാട്. എനിക്ക് ചെടിയെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്നാ ചെടി കണ്ടാലും ഞാൻ വീണ്ടും മുറ്റത്ത് കൊണ്ടുവന്ന് വെച്ചാൽ അത് ശരിക്കും ഒന്ന് നട്ട് വളർത്തിയെടുക്കുക. അപ്പോൾ അതിൻ്റെ കുറേ കമ്പെല്ലാം അങ്ങ് വെട്ടിക്കളയാണേ. അത് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആ സൈഡിൽ കൂടെ വണ്ടി പോകുന്നൊരു പ്രശ്നം വന്നിട്ട് വണ്ടിയിൽ ഒരയുമ്പോഴത്തേക്കുണ്ടല്ലോ ചിലപ്പോൾ അതിൻ്റെ പെയിൻറ്റും ഇതൊക്കെ പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് കമ്പല്ലേ, ഇച്ചിരി കട്ടിയുള്ള കമ്പാണ് ഇതിൻ്റെ, അതുകൊണ്ടാണ് വഴക്ക് പറയുന്നത്. അപ്പം അങ്ങനെ രാവിലെ ഞാൻ ചെടിക്കമ്പും എല്ലാം ഒന്ന് സെറ്റാക്കി എല്ലാം കഴിഞ്ഞ് പിന്നെ മുറ്റത്ത് നല്ലപോലെ കാട് പറിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഈ ലോക്കട്ടയാന്ന് പറഞ്ഞാലും ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഇഷ്ടം പോലെ കാടുകൾ തീർന്നുണ്ട്. ഈ മഴ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാട് എവിടെ നിന്നാണ് വരുന്നതെന്ന് എനിക്കറിയാൻ മേല. എവിടുന്നേലുമൊക്കെ വന്ന് പിന്നെ നമുക്ക് പറിച്ച് കളയാൻ പറ്റുന്ന സൈസ് കാടാണ്. അപ്പം ഒത്തിരി നേരം ഇരുന്ന് എനിക്കിങ്ങനെ കാട് പറിക്കുമ്പോഴത്തേക്ക് കാലിന് ഭയങ്കര വേദനയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അച്ചു എന്നോട് പറഞ്ഞ കൂടെ കൂടാന്ന്. അപ്പം ഞാൻ ഇറങ്ങി ചെയ്യുമ്പോഴത്തേക്ക് ഇവർ പെരയ്ക്കകത്തിരിക്കുകയില്ല കേട്ടോ, ഇവരെൻ്റെ കൂടെ ഇറങ്ങും. ഞാൻ അല്ലാതെ ഇവരോട് തന്നെ ചെയ്യാൻ പറഞ്ഞാൽ ഇവർ പിന്നാട്ടെ പിന്നാട്ടെ എന്ന് പറയും. അപ്പോൾ ഇവരൊന്നും നോക്കാതെ ഞാൻ മുറ്റത്തോട്ടങ്ങ് ഇറങ്ങാമെങ്കിൽ ഇവരെൻ്റെ കൂടെ ഇങ്ങ് ഇറങ്ങിക്കോളും. അങ്ങനെ അച്ചു തൻ്റെ മാവിൻ്റെ ഇടയ്ക്ക് ഇരുന്ന് കാട് പറിക്കുന്നുണ്ട് ഒരു വെള്ള ബനിയനൊക്കെ ഇട്ട്. അപ്പം കണ്ണനാണേലും അവിടെ ഞാൻ വെട്ടിയിട്ടതെല്ലാം വാരിക്കൊണ്ട് കളയാനും എല്ലാം പിള്ളേരൊക്കെ ഓരോ കാര്യത്തിൽ നമ്മളിങ്ങനെ ഹെൽപ്പ് ചെയ്യും. എന്നാൽ എനിക്കൊന്ന് സ്കൂളില്ലാത്തതിനേക്കാൾ ഭേദം ഇപ്പോൾ അവധി തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. കാര്യം ഫോണിലിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെയുള്ള ജോലിക്കൊക്കെ വിളിച്ച്, മറ്റേ നമ്മൾ എന്നേലും വിളിച്ച ഉടനെ പറയും പഠിക്കാനുണ്ട് പഠിക്കാനുണ്ടെന്ന് പറയും. അപ്പോൾ പിന്നെ നമുക്ക് നിർബന്ധിക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം അങ്ങനെ പഠിക്കാനുണ്ടെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അച്ചു കാടെല്ലാം പറിച്ച് വെച്ച് അവശതയായിട്ട് ക്ഷീണിച്ചിരിക്കുന്നു. കണ്ണൻ അതെല്ലാം വാരിക്കൊണ്ട് കളയുന്നു. പിന്നെ ഞാൻ ചെടിക്കകത്ത് എല്ലാം കാടെല്ലാം പറിച്ച് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഇത്രയായിട്ടോ. ഇനി അതെല്ലാം ഒന്ന് കെട്ടിയൊക്കെ വെക്കണം. ചെടിക്കകത്ത് കാടൊക്കെ പറിച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്കൊരു സമാധാനം. ഇനി ഇതിനെല്ലാത്തിനും ഇച്ചിരി കാടെല്ലാം പറിച്ച് കഴിയുമ്പോഴേ എനിക്കൊരു സമാധാനമായെന്നാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഇനി അതെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുക്കണം. ഇതൊക്കെയായിരുന്നു നമ്മുടെ വെളിയിലെ വിശേഷങ്ങൾ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാവേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.